ജീവിതത്തിലാണ് നിങ്ങൾ കയറി കൊത്തിയത്.
പുരുഷന്മാര് ഇപ്പൊ ചെറിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കടലിൽ ഇറങ്ങുന്നുണ്ട്.
എൻ്റെ ജീവിതത്തിലാണ്. എന്നിൽ ഒരു വ്യക്തിയുണ്ട്.
അതിന് നമ്മൾ വേറൊരു രീതിയിൽ കാണുന്നില്ല, അതിനെ വേറെ രീതിയിൽ കാണുന്നില്ല.
വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥൻ.
അവര് എൻജോയ് ചെയ്യുന്നു, വെള്ളത്തിൽ കളിക്കാനോ കുളിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ഇറങ്ങുന്നു.
പുരുഷന്മാര് ഇപ്പോൾ ചെറിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കടലിൽ ഇറങ്ങുന്നുണ്ട്.
അതേപോലെ തന്നെ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ഒരു ബിക്കിനി ധരിച്ച് ഇറങ്ങിക്കൂടാ?
അതിന് നമ്മൾ വേറൊരു രീതിയിൽ കാണുന്നില്ല, അതിനെ വേറെ രീതിയിൽ കാണുന്നില്ല. അവർ എൻജോയ്.
ഇരുപത്തി മൂന്നില് നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ച് ഈ പെണ്ണൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോസ്റ്റ് പോസ്റ്റിനകത്താണ് രസകരമായിട്ടുള്ള ആദ്യം നമ്മുടെ സുരേഷ് ഗോപി തോളത്ത് വിട്ട് കെയർ ചെയ്യാൻ പോയപ്പോഴൊക്കെ ഈ പറയുന്ന പെണ്ണ് വിചാരിച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ രാഹുൽ മാങ്കൂട്ടം. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങളിലോട്ട് വരാം. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ച് ഈ പെണ്ണൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഫോട്ടോയും സഹിതമാണ് വെച്ചത്. ആ ഫോട്ടോയ്ക്കകത്ത് ഇവിടെ ഫേസ് ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാൻ വയ്യാത്തത്. ഇനി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി വല്ല നെഗറ്റീവ് അടിക്കുമോ, അതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും പുള്ളി അത് ബ്ലർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ആ ഫോട്ടോ ഒന്ന് സൈഡിൽ വെച്ചേക്കാം. ഓക്കെ, അതുപോലെ തന്നെ പോസ്റ്റ് പോസ്റ്റിനകത്താണ് രസകരമായിട്ടുള്ള ആദ്യം നമ്മുടെ സുരേഷ് ഗോപി തോളത്ത് വിട്ട് കെയർ ചെയ്യാൻ പോയപ്പോഴൊക്കെ ഈ പറയുന്ന പെണ്ണ് വിചാരിച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്നിട്ട് പെട്ടെന്ന് പ്ലേറ്റൊക്കെ തിരിച്ച് ഒരു മാസം ഡയലോഗൊക്കെ അടിക്കുന്നത്. എന്തായാലും ഞാൻ ആ പോസ്റ്റിലോട്ട് പോവാം. എൻ്റെ ഒരു പിറന്നാൾ ദിനത്തിലാണ് ഞാൻ അദ്ദേഹത്തിനെ ആദ്യമായി കാണുന്നത്. ഒരു പ്രോജക്റ്റ് സംബന്ധിച്ച് സംസാരിക്കാനായി ഡയറക്ടർ വിളിച്ച പ്രകാരമാണ് അവിടെ എത്തിയത്. അവിടെ ഒരു പരസ്യ ചിത്രീകരണം നടക്കു നടക്കുകയായിരുന്നു. എന്നെ വിളിച്ച ഡയറക്ടർ തന്നെയാണ് സംവിധാനം. സെറ്റിലേക്ക് എത്തിയപ്പോൾ തന്നെ ഒരു വലിയ ഒരു കാരവാൻ എന്താ കാരവാൻ കണ്ടു. ഓക്കെ, കിടക്കുന്നു. ആദ്യമായാണ് ഞാനൊരു കാരവാൻ കാണുന്നത്. അതിൽ നിന്നൊരു നല്ല പൊക്കവും വണ്ണമുള്ള ഒരു മനുഷ്യൻ ഇറങ്ങി വന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ സംസാരിക്കുകയും എൻ്റെ തോളിൽ കൈവച്ച് സ്നേഹത്തോടെ ചേർത്ത് നിർത്തുകയും ചെയ്തു. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ ഓടി വന്ന് സുരേഷ് ഗോപി തോളത്ത് കൈയിട്ട് എന്താ പറയണ്ടേ സംസാരിച്ചല്ലേ. സുരേഷ് ഗോപി അങ്ങനെയൊക്കെ ചെയ്യുമോ? ഒരാൾ നമ്മൾ ചെന്ന് കഴിഞ്ഞ് മിണ്ടി കഴിഞ്ഞാൽ ഉറപ്പാണ് അയാൾ നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി ബാക്കിയും കൂടെ പറയാം. നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലേ, ഡാനി എന്താ ഉദ്ദേശിക്കുന്നത്, ആവശ്യമില്ലാത്തൊന്നും വളച്ചു വെക്കല്ലേ. എനിക്ക് അന്ന് അത്ഭുതം തോന്നി. എന്നോടൊരു പ്രത്യേക അടുപ്പം കാണിച്ചു. എന്നെ തോളിൽ സ്പർശിച്ചു എന്നെ തോളിൽ സ്പർശിച്ചു എന്നെല്ലാം ഞാൻ ചിന്തിച്ചു. ഇനി എന്നോട് എന്തെങ്കിലും എന്ന് ഒരു നിമിഷം ഞാൻ ആശങ്കപ്പെട്ടു. ഒരു ദിവസം കണ്ട്, ഓ നിങ്ങൾ ആരാ, നിങ്ങളോട് ഇതൊക്കെ തോന്നാനാ. ഓക്കെ, അദ്ദേഹത്തിനെ ഞാൻ കൂടുതലായി ശ്രദ്ധിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അരികിൽ വരുന്ന എല്ലാവരെ എല്ലാവരെയും പുരുഷന്മാരെയും അങ്ങനെ തോളിൽ സ്പർശിക്കുന്നതും ചേർത്ത് നിർത്തുന്നതും ഞാൻ കണ്ടു. അത് അദ്ദേഹത്തിന്റെ ശൈലിയാണെന്ന് ഞാൻ മനസ്സിലാക്കി. സ്ത്രീയും പുരുഷനും എന്ന വ്യത്യാസമില്ല ഇല്ലാതെയുള്ള ചേർത്ത് നിർത്തൽ, ആ ചേർത്ത് നിർത്തൽ എന്നിൽ അദ്ദേഹത്തിനോട് ഒരു അടുപ്പവും ബഹുമാനവും ഉണ്ടാക്കി. നല്ല കാര്യം. ഓ, ആദ്യം പുള്ളിക്കാരി ഒന്ന് തെറ്റിദ്ധരിച്ചു. സുരേഷ് ഗോപി വന്നെന്ന് തോളി കൈയിടുകയും ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് പുള്ളി എന്തോ അങ്ങ് കരുതിപ്പോയി. പാവം, പ്രായത്തിന്റെ. പുരുഷൻ മോശം, പുരുഷൻ എല്ലാ സ്പർശനവും സെക്സ് എന്ന ചിന്ത ചിന്തിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നീ തന്നെയല്ലേ ഇതെല്ലാം വിളമ്പുന്നത്. പുള്ളി നോക്കി, പുള്ളിയുടെ നോട്ടം അല്ലെങ്കിൽ പുള്ളിയുടെ ഇത് അല്ലെങ്കിൽ അത് മറ്റേതെല്ലാം നീ തന്നെയല്ലേ ഇരുന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. പുള്ളിയുടെ പോസ്റ്റാണ്, നിങ്ങൾക്ക് ആ അവരുടെ ചാനൽ മീൻസ് ഇൻസ്റ്റ കയറി നോക്കുമ്പോൾ കാണാൻ പറ്റും.
അങ്ങനെ ചിന്തിക്കുന്നത് സ്ത്രീ പുരുഷ ബന്ധത്തിൽ ആരോഗ്യകരമായ സൗഹൃദങ്ങൾ നശിപ്പിക്കുകയേ ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ഓരോരോ സംസാര രീതികളെ, അപ്പം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന വ്യക്തിക്ക് രണ്ടായിരത്തി ഇരുപത് മെസ്സേജോ രണ്ടാ മൂന്ന് വർഷം മുമ്പ് മെസ്സേജ് അയച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്ത് തെറ്റാന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനെ ബ്ലോക്ക് ചെയ്യേണ്ട ഒരു വ്യക്തിയല്ലേ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് തുടരുന്നു. രാഹുലും പറയുന്നത് ഇപ്പം ഈ പറഞ്ഞൊരു വ്യക്തി എൻ്റെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല, എൻ്റെ പേര് കേസ് കൊടുത്തില്ല, ആ വ്യക്തിയായിട്ട് ഞാൻ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ടാണ് പോകുന്നതെന്നാണ് രാഹുലും പറയുന്നത്. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ ഓരോ പോസ്റ്റിലും ഞാൻ പറയാൻ വന്ന കാര്യം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത് ഭീഷ്മപർവ്വം ഇറങ്ങിയ സമയത്ത് ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിൽ പോലും ഇവരുടെ ചില സംസാര രീതികൾ, ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം, എന്ത് കാര്യത്തിൽ ഈ പറയുന്ന സെക്സും അതും ഇതൊക്കെ കയറ്റി കലർത്തി എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ. എനിക്കിതിനോടൊട്ടും യോജിപ്പില്ല. അതൊരു പോയിന്റ് ഞാൻ എടുത്തൊന്നും കൂടെ പറയാം. എല്ലാ സ്പർശനവും സെക്സ് എന്ന ചിന്തയോടെ എനിക്ക് യോജിപ്പില്ല യോജിപ്പില്ല. ഞാൻ കാര്യം പറയട്ടെ, നിങ്ങളുടെ തോളത്തം കണ്ട് തൊട്ട് സംസാരിച്ചപ്പോഴല്ലേ നിങ്ങൾക്ക് അങ്ങനെയുള്ള ചിന്താഗതികളും കാര്യങ്ങളും ഈ മനുഷ്യൻ എന്നോട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണ്. ഏഹ് എവിടെ എന്തെങ്ങനെ സംസാരിക്കണം ഈ സ്ത്രീക്ക് അറിയത്തില്ല. ഈ പണ്ട് ഭീഷ്മപർവത്തിന്റെ ഒരു പടത്തിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ. ആ ഇന്റർവ്യൂവിലാണെങ്കിൽ പോലും ഇവരെ കുറെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു ഇവരെന്താ പറയുന്നത് എന്താണെന്ന് ഇവർക്ക് പോലും അറിയത്തില്ല. ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിലും ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വെച്ചുതരാം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇതെന്തോ ഫെയിമിന് വേണ്ടിയാണോ, എന്തിനാ ഇതൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ ഇവർ അച്ഛൻ നല്ല കട്ട കമ്മ്യൂണിസ്റ്റുകാരനാണ്, നല്ല കട്ട കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ. പിന്നെ ഇവര് ഏത് പാർട്ടിയാണ് എന്ന് പോലും ഇപ്പോൾ ഒരു നിലപാടില്ലാത്ത അവസ്ഥയാണ്, അവിടെ ആണോ ഇവിടെ ആണോ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് പിന്നെ അതിനു മുമ്പ് വീഡിയോ വെക്കുന്നതിന് മുമ്പ് ചേച്ചിയുടെ ഒരു പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാവേ. ആ പോസ്റ്റ് ഇന്നത്തെ ഒരു സ്റ്റോറിയാണ്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് ഞാൻ എന്നിട്ട് വായിക്കാം. ഓക്കെ, സ്ത്രീ സമൂഹം തീർച്ചയാ തീർച്ചയായും മുന്നോട്ട് വരണം, നിങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും വേണം. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു നിലയിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇവർ പേര് പോലും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പറയും അവൾ പേര് പറയാതെ അവൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ മാസല്ലേ. ഞാൻ ഒട്ടും പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പെണ്ണിൻ്റെ അടുത്ത് മോശമായിട്ടോ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ പേര് സഹിതം പറയണം, കേസും കൊടുക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ വരണം, അതാ ചെയ്യേണ്ടത്. കേസ് ഉൾപ്പെടെ കൊടുക്കണം. ഏഹ് ഇവിടെ ആരും വന്നിട്ട് ഈ പറയുന്ന ഇവരാണെങ്കിൽ പോലും രാഹുലിനെതിരെ കേസ്, ഒരു പാർട്ടിയിലാണെങ്കിൽ കേസ് കൊടുത്തിട്ടില്ല, പോലീസ് സ്റ്റേഷനിലോ അവിടെ ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ മീഡിയക്കാരാണ് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളും കാര്യങ്ങളും നടത്തിയത്. പിന്നെ മീഡിയക്കാർ നടത്തിയത് ആഗസ്റ്റ് ഒന്നിന്റെ കഥ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അവന്തികയെ വിളിച്ചിട്ട് ഒരു റിപ്പോർട്ടർ സംസാരിച്ചത്, ഈ പറയുന്ന രാഹുലിന്റെ കാര്യങ്ങൾ ചോദിച്ചത്. അപ്പൊ ഇത് എത്ര ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമാണ്? ഗൂഢാലോചന. ഓക്കെ, എന്തായാലും ഇവളെ പോലുള്ള ഒരുത്തി വന്നിട്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഒരു കോപ്പും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം സംസാരിക്കുന്ന രീതി ഞാൻ വെച്ചുതരാം നിങ്ങൾക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
പുരുഷന്മാര് ഇപ്പൊ ചെറിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കടലിൽ ഇറങ്ങുന്നുണ്ട്.
ആ
അതിന് നമ്മൾ വേറൊരു രീതിയിൽ കാണുന്നില്ല, അതിനെ വേറെ രീതിയിൽ കാണുന്നില്ല. അവർ എൻജോയ് ചെയ്യുന്നു, വെള്ളത്തിൽ ക- കളിക്കാനോ കുളിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ഇറങ്ങുന്നു.
ഉം.
അതേപോലെ തന്നെ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ഒരു ബിക്കിനി ധരിച്ച് ഇറങ്ങിക്കൂടാ? അതിന് അത് അതിനൊരു അല്ല അല്ല അങ്ങനെയാണല്ലോ ഒരു സമൂഹ ഞാൻ സമൂഹത്തിന്റെ ചിന്താഗതിയെ കുറിച്ചാണ് പറയുന്നത്.
അല്ല, ഇറങ്ങിക്കൂടെ? ഏ ഇറങ്ങി ആ ആ അതെ അതെ അല്ല, ഇപ്പൊ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടല്ലോ അങ്ങനെ.
ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അങ്ങനെയുള്ള ഫോട്ടോസ് ഇടുമ്പോൾ ഇപ്പൊ പല നടിമാരൊക്കെ ചില സ്ഥലങ്ങൾ ഇപ്പോൾ മാൾഡൈവ്സ് പോലെയോ അല്ലെങ്കിൽ ഗോവ പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയിട്ടിടുന്ന ഒരു ബിക്കിനി ഡ്രസ്സിനെ പോലും അതിലൊരു ഫോട്ടോ ഒക്കെ ഇടുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ പോലും അതിനെ, അതാ ഞാൻ പറഞ്ഞത്, പുരുഷന്മാരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ സ്ത്രീയുടെ ശരീരത്തിനെ നമ്മൾ സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ളൊരു ചിന്താഗതി ഇല്ലേ എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അപ്പൊ സ്ത്രീയുടെ ശരീരത്തിന് നാച്ചുറൽ ആയിട്ട് കണ്ടാ പോരെ, ഏത് വസ്ത്രം ധരിക്കുമ്പോഴും കുറച്ച് ആ ഒരു നോർമൽ തിങ് ആയിട്ട് നോർമലൈസ് ചെയ്ത് കണ്ടൂടെ എന്നുള്ളതാണ് എൻ്റെ.
അതെ.
അമ്മമാരെ, പെങ്ങന്മാരെ, എല്ലാവർക്കും ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ രാഹുലിന്റെ കാര്യത്തിൽ വന്നപ്പം ഈ സ്ത്രീക്ക് കയ്യടി കൊടുക്കാൻ ഒരുപാട് ആൾക്കാർ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഈ സ്ത്രീ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നിട്ടിറങ്ങണം. അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് ഇവരെ നിങ്ങൾ തന്നെ നോമിനേറ്റ് ചെയ്യുക. എങ്ങനെയാന്ന് വെച്ചാൽ ആ ചേച്ചിയെ പിടിച്ചിരുത്തുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ പുരുഷന്മാർ എന്തോന്നാണ്, ഈ പുരുഷന്മാരെ പോലാണോ സ്ത്രീകൾ? ഏഹ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇത് കേരളമാണെന്നും കൂടെ ഉള്ളൊരു ഇത് വേണം. ഏഹ് കേരളമാണെന്നും കൂടെ. ഒന്നാമത് തന്നെ ഇപ്പോഴത്തെ കാലം എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും ഒരു പിടുത്തമില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇപ്പോഴത്തെ കാര്യങ്ങളും കുട്ടികളൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും ഒരു പിടുത്തമില്ല. അതിനിടയ്ക്ക് ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് എൻ്റെ പൊന്നു മോളെ, നീയാണോ ഈ പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങാൻ വേണ്ടി നിൽക്കുന്നേ? ആണോ? കഷ്ടം. ഇതുപോലുള്ള ഒരുത്തി മതി, ഏഹ് ഒരുത്തി മതി. അപ്പൊ ഇപ്പൊ എക്സാമ്പിൾ രാഹുലിന്റെ കാര്യം തന്നെ എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ നീ രാഹുലിനെ അങ്ങ് വെളുപ്പിക്കുന്നുണ്ടല്ലോ ഡാനി എന്ന് പറയുന്ന കുറെ ആൾക്കാരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. നിങ്ങളുടെ പല എം എൽ എമാരുടെ കാര്യങ്ങൾ വരെ എടുത്ത് സംസാരിക്കേണ്ടി വരും.
നാളെ ഒരു സുപ്രഭാതത്തില് ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന അഞ്ച് കാര്യങ്ങൾ എന്തായിരിക്കും?
കുഴപ്പിക്കുന്ന ചോദ്യം.
പോരട്ടെ പോരട്ടെ.
ഇല്ല, ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ആ.
പക്ഷെ ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സമൂഹത്തിലെ സ്ത്രീകൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആദ്യമായിട്ട് ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു ആദ്യത്തെ പോയിന്റ്.
ഉം. ഉം, ഉം. ഉം.
അത് തന്നെയായിരിക്കും.
ഉം.
പിന്നെ വരുന്നത് ഒരു സാമൂഹികമായ മാറ്റങ്ങൾക്ക് വേണ്ടി, പരിവർത്തനങ്ങൾക്ക് വേണ്ടി ശ്രമിക്കും. പലപ്പോഴും പല ആറ്റിറ്റ്യൂഡ്സ് എനിക്ക് തോന്നാറുണ്ട്, പല ആറ്റിറ്റ്യൂഡ്സും ഇപ്പോഴും നമ്മുടെ സമൂഹം ഇത്ര ലിറ്ററേറ്റ് ആയിട്ടുള്ള സമൂഹമാണെന്ന് പറഞ്ഞാലും പല കാര്യത്തിലും ഒരു ബാക്ക്വേർഡ് ചിന്താഗതികളുണ്ട് എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ അത് മന്ത്രി എന്നുള്ള നിലയിൽ അങ്ങനെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതിനു വേണ്ടിയൊക്കെ എന്തൊക്കെ നമുക്ക് കോൺട്രിബ്യൂട്ട്,
ആ. ആ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എന്ത് എന്തായിരുന്നു അത്?
അതായത് നമുക്ക് പല ആറ്റിറ്റ്യൂഡുകൾ ഉണ്ടല്ലോ ഇപ്പോഴും സമൂഹത്തിൽ ഒരുപാട് ആറ്റിറ്റ്യൂഡ്, പ്രത്യേകിച്ച് ഇപ്പൊ സ്ത്രീകളുടെ വിഷയങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇന്ന വസ്ത്രം ധരിക്കുകയാണെങ്കിൽ.
ഉം.
ഒക്കെ മന്ത്രിയായുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയ്ക്ക് ഗതികേടൊന്നും ആ നാട്ടിൽ വരുമെന്ന് തോന്നുന്നില്ല. ഇവിടെ നിൽക്കുന്നിടത്ത് എന്തായാലും ജനങ്ങൾ അറിഞ്ഞ് തന്നെ വോട്ട് കൊടുക്കുന്നതാണ് എൻ്റെ അറിഞ്ഞ് തന്നെ വോട്ട് കൊടുക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഏത് രീതി കൊടുക്കുമെന്ന്.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഇവള് ജയിക്കാനൊന്നും പോകത്തൊന്നുമില്ല. കാരണം ഇവിടെ സംസാരം, ഇവിടെ രീതികളാണെങ്കിൽ ഇവളെല്ലാം തികച്ചെന്നുള്ളവർ ആരൊക്കെ ഉണ്ട് ഈ പെണ്ണിന്റെ പറയില്ല, അത് ഉറപ്പാണ്. കഷ്ടം സ്ത്രീകൾക്ക് വേണ്ടി. ഇവിടെ ഒരുത്തൻ സമൂഹത്തിൽ ഒരു തെറ്റ് ചെയ്ത് ഒരുത്തന്റെ പേര് പോലും പബ്ലിക്കായിട്ട് വിളിച്ച് പറയാൻ പറ്റാത്ത നിങ്ങളാണോ സ്ത്രീ എന്ന് ഞാൻ പറയുന്നത്? സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങുന്നെന്ന് പറയുന്നത് ഇതെന്താ, എന്ത് മെസ്സേജാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നത്? ഒരു തേങ്ങയും കൊടുക്കുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് വേറൊരു വീഡിയോയിലോട്ട്. പിന്നെ ഇപ്പൊ കൂടുതൽ ഈ പറയുന്ന വോയിസ് എല്ലാവരും പറയുന്നുണ്ട്, കുറെ പേര് കണ്ടിട്ട് രാഹുലിന്റെ വോയിസ് അല്ലേ, രാഹുലിന്റെ വോയിസ് അല്ലേ, ആ പെണ്ണിന്റെ വോയിസ് പുറത്ത് വിട്ടിട്ടില്ലല്ലോ, അത് രാഹുലിന്റെ ആണെന്ന് എങ്ങനെ ഉറപ്പാക്കാൻ പറ്റും? ഒന്നാമതിപ്പം ഒരുപാട് നമ്മുടെ ടെക്നോളജി തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു വീഡിയോ വെച്ച് തരാം, എക്സാമ്പിൾ.
ഇന്നെന്താ ദേഷ്യത്തിലാണല്ലോ?
വരുന്നവരും പോകുന്നവരും എല്ലാം എന്റെ കവിളിൽ നുള്ളി നുള്ളി എനിക്ക് വേദനിച്ചിട്ട് വയ്യ.
ആ.
എന്റെ കവിളെല്ലാം ചുവന്നു.
ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ഒരു കുഞ്ഞിൻ്റെയാണ്. അപ്പോൾ അത് ഏത് രീതിയിലാണ് അത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏയ് അതും ഒരുപാട് മാറി. അപ്പം ഈ പറയുന്ന രാഹുലിൻ്റെ ആണെങ്കിലും അവരാണെങ്കിലും ഒരു വോയിസ് എടുക്കാനാണ് പാട്. ഓക്കെ, അഥവാ ആണെങ്കിൽ അത് തെറ്റ് തന്നെ, തെറ്റ്. രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ടായിരുന്നല്ലോ, രണ്ടുപേരുടെയും കൂടെ ഇതായിരുന്നല്ലോ. ഏ ഓക്കെ, അത് വിട്. ഞാൻ നമ്മുടെ നമ്മുടെ ആർഷോൻ്റെ കാര്യം ഒന്ന് ആലോചിച്ചു പോയതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പെണ്ണ് വന്ന് പറഞ്ഞത്. ഓക്കെ, ആ ഒരു വീഡിയോ വെക്കുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ കൂടെ വെച്ച് തരാം.
തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പലതരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഇവിടെ പറഞ്ഞു വെച്ചു പോയി. എല്ലാ തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും പുറത്തു വരുമ്പോഴും അദ്ദേഹം ചോദിക്കുന്ന വാചകങ്ങളുണ്ട്. Who care? ആര് കെയർ ചെയ്യും? അവന്റെ അപ്പൻ അവനെ കെയർ ചെയ്യാത്തതുകൊണ്ടാണ് ഈ നാട്ടിലെ പല സ്ത്രീകളോടും അവൻ.
ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കൈയടിക്കുന്നുണ്ട് കേട്ടോ അവൻ്റെ അപ്പനെ വിളിച്ചപ്പോഴത്തേക്ക്. ഏഹ് അപ്പം ഞാനൊരു വീഡിയോ കൂടെ വെച്ച് തരാം. നമ്മുടെ ആർഷോ ഏഹ് ആ ഒരു പെണ്ണിനോട് ചെയ്ത ദ്രോഹത്തിനെ കുറിച്ച് ഞാനത് വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാം. ഇപ്പം ആ അപ്പനെ വിളിച്ച ആ ചെക്കനുണ്ടല്ലോ, ഏതാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ആ സമയത്ത് നിന്റെ അപ്പൻ എവിടെ പോയി എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ എന്ത് പറയും? നിന്റെയൊക്കെ നാ ഇറങ്ങിപ്പോയി.
എന്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എന്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന് ചവിട്ടിയിട്ടുണ്ട്.
ഞങ്ങളാകെ ഞെട്ടിപ്പോയി. കേസില്ല എന്റെ പേരിൽ എന്ന പേരിലാണ് അദ്ദേഹം വന്ന് നിന്നത്. മുന്നിൽ നിന്ന മാധ്യമ പ്രവർത്തകരൊക്കെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തി. സ്വാഭാവികമായൊരു പ്രതികരണം ഈ നാട്ടിൽ സാധാരണക്കാരായ ഒരു മനുഷ്യന്, വീട്ടിൽ മകളുള്ള, സഹോദരിയുള്ള, അമ്മയുള്ള, പെങ്ങന്മാരുള്ള എല്ലാവർക്കും തോന്നുക, അയാൾ പറയുന്ന ഓരോ കള്ളത്തിനും അയാളുടെ മുഖത്തു നോക്കി ഒരു അടിയെങ്കിലും കിട്ടുന്നതാണെന്നുള്ള അവസാനത്തെ ആഗ്രഹമാണ്.
അവസാനത്തെ ആഗ്രഹമൊക്കെ കൊള്ളാം, കൂടെയുള്ളവൻ്റെ ചെപ്പ അടിച്ച് പൊട്ടിക്കാനുള്ള ധൈര്യമൊക്കെ നീയൊക്കെ ആദ്യം കാണിക്ക്. അതിൻ്റെ അപ്പുറത്തെ തോന്നിയ ദിവസം കാണിച്ച അവനാണ് അവനെ. ഏഹ് അതൊരു പെണ്ണ് പബ്ലിക്കായിട്ട് വന്ന് പേര് സഹിതം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേര് സഹിതം. ഈ രാഹുലിൻ്റെ അതൊന്നും വന്നില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് കേട്ടോ നിങ്ങളോട്. കാരണം എന്ന് വെച്ചാൽ മുഖത്ത് നിങ്ങൾ ഈ രാഹുലിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് അമ്മച്ചിമാരുടെ അടുത്തും ചേച്ചിമാരുടെ അടുത്തും അങ്ങോട്ടൊക്കെ ഓടി ചെന്നിട്ട് ഞാൻ കോഴിയാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ നിങ്ങളോട്. കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ എത്ര നല്ലതാണോ, ഒരു കോഴി ഫാമിലുള്ളത് തന്നെ ഉണ്ട്. ഇവിടെ ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, പറഞ്ഞു മനസ്സിലാക്കുക ആരാണെങ്കിലും. ഓക്കെ, ഇനി നമുക്ക് ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മുടെ ഷഫീറിന്റെ ആ ഒരു വീഡിയോ നിങ്ങൾ കാണാം.
ആരാ പരാതിക്കാരി? ആരാ?
ആരാ?
ഞങ്ങൾക്കറിയില്ല. നിങ്ങളല്ലേ അത് പറയേണ്ടത്? നിങ്ങളല്ലേ ഇപ്പൊ അത് കേൾപ്പിച്ചത്? ആരാ പരാതിക്കാരി? അവർക്ക് പരാതി ഉണ്ടോ?
ഉണ്ടോ?
അവരുടെ പേരെന്താ? അല്ല, അവരുടെ പേരെന്താ?
അതാ ചോദിച്ചത്, ഉണ്ടോ? അവര് വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ, അവര് വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ.
നിങ്ങളല്ലേ വെളിപ്പെടുത്തിയപ്പോ? നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നിങ്ങൾ നിങ്ങളും നിങ്ങളും അങ്ങനെ ആകരുത്. നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ പോലെ ആവരുത്. അവർക്ക് എന്തുമാകാമെന്നാണ്. അവർക്ക് താല്പര്യങ്ങളുണ്ടാകും. കോൺഗ്രസിനങ്ങ് വല്ലാതെ അങ്ങ് അടിച്ച് കിടത്തി കളഞ്ഞിട്ട്.
അല്ല, ഒറ്റ കാര്യം, ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ.
അല്ല സാർ, ഞാൻ ചോദിച്ചതല്ലേ, ആരാ ഇത്?
അല്ല, ഒറ്റ കാര്യമേ ഉള്ളൂ ഷഫീർ.
ഈ പരാതിക്കാരി ആരാ?
അല്ല, അതാണ് ചോദിച്ചത്.
അവരുടെ ശബ്ദം എന്താ ഇത്ര ബ്ലറാക്കി?
അതാ അല്ല, ഈ ഈ ആളിന്റെ പേര് വെളിപ്പെടുത്താൻ കഴിയാത്തതാണല്ലോ പല നിയമപരമായ കാരണം. ഇപ്പുറത്തുള്ളത് രാഹുലാണോ?
എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങൾ ഇപ്പുറത്ത് കാണിച്ച ശബ്ദം അതാണോ?
അറിയില്ല.
നിങ്ങൾ ഒന്ന് പറഞ്ഞേ.
അല്ല, രാഹുലാണോ?
അല്ല, ഒരു ഒറ്റ ചോദ്യം ബിനുജിക്ക് പറയാൻ പറ്റുമോ? ഈ ഈ പറയപ്പെടുന്ന ഈ അപ്പുറത്ത് കേട്ട സ്ത്രീ ശബ്ദം ബ്ലറായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്.
അല്ല, രാഹുലാണോ?
നിങ്ങൾ എന്തിനാ അത് എഡിറ്റ് ചെയ്തത്?
അത് നിയമപരമായി അങ്ങനെ ചെയ്തേ കഴിയൂ.
നിയമപരമായി ചെയ്തേ പറ്റൂ. ഇത് ഇത് രാഹുലിൻ്റെതാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങളുടെ ശബ്ദത്തിൽ സംസാരിക്കുന്ന എത്ര പേരുണ്ടാവും?
രാഹുലിൻ്റെത് രാഹുലിൻ്റെതല്ലേ?
നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് ശാസ്ത്രീയമായിട്ട് തെളിവാണുള്ളത് നിങ്ങൾ.
അല്ല, രാഹുലിൻ്റെതല്ലേ? അല്ല, രാഹുലിൻ്റെതല്ലെന്ന് പറയാൻ എന്തെങ്കിലും തെളിവുണ്ടോ?
ഞാൻ അല്ല, ഒരു തർക്കത്തിന് വേണ്ടി ഞാനൊരു തർക്കത്തിന് വേണ്ടി ബിനുജിയോട് ചോദിക്കുകയാണ്. എനിക്ക് ഈ കാര്യത്തിലുള്ള എന്റെ നിലപാട്, പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞു.
ആ,
ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇത് രാഹുലാണ് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും
രാഹുൽ അല്ലെന്ന് ഷഫീറിന് പറയാമോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. അ- അതാണ് ഞാൻ പറഞ്ഞ കൺഫ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
അതാ ചോദിച്ചുള്ളൂ. രാഹുൽ അല്ല എന്ന് ഷഫീറിന് പറയാമോ?
ഇവിടെ ഇപ്പോ ബഹുമാനി ചർച്ച നടത്തുന്ന താങ്കളുടെ ശബ്ദത്തിൽ പിന്നെ ഏഹ്, സംസാരിക്കുന്ന എത്ര പേരെ നിങ്ങൾ കേൾക്കണം? ഈ വി ആർ എം ഷഫീറിന്റെ ശബ്ദത്തിൽ സംസാരിക്കുന്ന എത്ര പേരെ നിങ്ങൾക്ക് അറിയണം?
അപ്പൊ അത് അതറിഞ്ഞാൽ മതി.
അ- അപ്പൊ എന്താണ് പ്രശ്നം?
ഷഫീർ അപ്പൊ ഇത് നിഷേധിക്കുകയാണ്.
അവിടെ എന്താണ് പ്രശ്നം?
അല്ല, ഷഫീർ നിഷേധിക്കുകയാണ്.
അപ്പൊ ഇവിടെ നമ്മുടെ മുമ്പിൽ ഒരു ശാസ്ത്രീയ തെളിവില്ല. ഒരു ചെറുപ്പക്കാരനെയാണ് നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിനെന്താ കുഴപ്പം? അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരാതി വരട്ടെ, എഫ് I R ഇടട്ടെ, അയാളെ തൂക്കിക്കൊള്ളട്ടെ. ആരെങ്കിലും തടയോ? ഞങ്ങൾ തടയില്ല.
എഫ് I ആറും ഇല്ല, ഒരു കോപ്പും ഇല്ല. ഉം എന്നിട്ട് ഇങ്ങനെ കോര കോര ഇരുന്ന് പ്രസംഗിക്കുന്നതോട് എനിക്ക് വലിയ യോജിപ്പില്ല. തെളിവും കാര്യങ്ങളായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് മുന്നിൽ കൊണ്ടുവരുത്ത രാഹുലിനെതിരെ ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കും, എനിക്ക് അതിനൊരു മടിയില്ല. പക്ഷെ ഇവിടെ തെളിവ് സഹിതം നിന്റെയൊക്കെ പാർട്ടിയിലെ ഓരോരുത്തവന്മാരെ കുറിച്ച് നിങ്ങളുടെയൊക്കെ കൂടെയുള്ള പെണ്ണുങ്ങൾ വന്ന് പറഞ്ഞിട്ട് പോലും നിനക്കൊക്കെ ഒരു കോപ്പ് കൊടുക്കാൻ പറ്റാത്ത ഒരു ധൈര്യം പോലും ഇല്ലാത്ത നീയൊക്കെ ഇവിടെ കിടന്ന് രാഹുലിന്റെ തന്തയ്ക്കും ഈ പറയുന്ന പോസ്റ്റർ എടുത്ത് മുഖത്തൊക്കെ വെച്ചിട്ട് നാട് നിറയെ ഇങ്ങനെ തെണ്ടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ കൊണോണ അടിക്കുമ്പം ആദ്യമൊക്കെ സ്വന്തം വീട്ടിലെ കാര്യം നോക്കണം. അതായത് നിന്റെയൊക്കെ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ ആദ്യം നോക്ക്, അതാ കുറച്ചും കൂടെ വേണ്ടത്. ഉം. ഇതിനകത്ത് തെളിവോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ആദ്യം ഉണ്ടാക്കിക്കൊണ്ട് പോവാം, അതാ വേണ്ടത്. ചർച്ച ചെയ്യാൻ എല്ലാവർക്കും പറ്റും. ഇത് രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ഇട്ട് ഓടിക്കാം ഓടിക്കാം. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഉണ്ടല്ലോ. ഉം. ഇപ്പൊ ഈ ഒരു കാര്യം വരുമ്പം പല കാര്യങ്ങളും ആൾക്കാരങ്ങ് മറന്നു പോകും. ഓക്കെ, എന്തായാലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് വോട്ട് കൊടുക്കത്തുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അടുത്ത വട്ടവും ഭരണത്തിൽ വരണമെന്ന് തന്നെ, വേറെ ഒന്നും കൊണ്ടല്ല. അടുത്ത പാട്ടം അടുത്ത വട്ടം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പാർട്ടിയെ ഭൂമിയിൽ നിന്നില്ലാണ്ടാവും. അപ്പം ഒരു വട്ടം കൂടെ വന്നവർ ഭരിച്ചിട്ട് അങ്ങ് പോട്ടെ, അവസാനത്തെ വരവ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇത് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Bye, love you, bye bye.